ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back shahuzzworld. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഈ ചൂടിനെയൊക്കെ അതിജീവിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഇഫ്താർ ഡ്രിങ്കുമായിട്ടാണ് കേട്ടോ. നമുക്ക് ഈ നോമ്പ് സമയത്ത് നോമ്പ് തുറക്കും നല്ല റീഫ്രഷ് ആവാനും അതുപോലെ തന്നെ നമ്മുടെ വയറ് ഫില്ലാവാനും പറ്റിയ ഒരു ഡ്രിങ്കാണ്. നിങ്ങൾക്കെല്ലാം ഇതറിയാമായിരിക്കും, മൊഹബത്ത് കി സർബത്ത് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നമ്മുടെ രീതിയിലുള്ളൊരു മൊഹബത്ത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നോക്കിക്കേ, നമ്മൾ ആദ്യം എടുക്കുന്നത് തണ്ണിമത്തങ്ങയാണ്. നല്ല പഴുത്ത തണ്ണിമത്തങ്ങയാണ്. അതുപോലെ തന്നെ നല്ല തണുത്തിരിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കട്ടിക്ക് നിങ്ങൾ അരിയരുത്. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നല്ല കുറച്ചും കൂടെ കനം കുറച്ച് അതുപോലെ തന്നെ കുഞ്ഞ് പീസായിട്ട് കട്ട് ചെയ്യണം. ഞാൻ കട്ട് ചെയ്തപ്പോൾ ഇത്രയും വലിപ്പമുള്ള പീസായി. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 1.5 ലിറ്റർ പാലാണ്. ഈ 1.5 ലിറ്റർ പാലിൽ ഞാൻ തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ഈ പാല് ഞാൻ തിളപ്പിച്ച് ആറിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കൂളാക്കി എടുത്താ കേട്ടോ. അതിലേക്ക് കുറച്ച് റോസ് സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. റോസ് സിറപ്പിന്റെ കൂടെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ എന്തോരം മധുരമാണോ അപ്പോൾ നമ്മുടെ ഈ വാട്ടർമെലണിന്റെ ഒരു ഏകദേശം ഒരു മധുരമൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കശകശ ഇതും കൂടെ നന്നായിട്ട് കസ്കസും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വാട്ടർ മെലണും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൂളാക്കി എടുക്കാവുന്നതാണ്. തലേദിവസമൊക്കെ പാല് തണുപ്പിച്ചൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് രാവിലെ ഇത് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല തണുത്തിരിക്കും കേട്ടോ. പിന്നെ ഐസ് ക്യൂബിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനിത് നോമ്പ് തുറക്കുന്ന ഒരു ടൈമിലാണ് റെഡിയാക്കിയത്, അതുകൊണ്ടാണ് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഐറ്റമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വയറും നിറയും, അതുപോലെ തന്നെ നല്ലൊരു ആശ്വാസവും നമുക്ക് കിട്ടും. അപ്പം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. ഇതുപോലത്തെ ഓരോരോ വീഡിയോസായിട്ട് വരുന്നതാണ്. Thank you, bye. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനി നമുക്ക് കാണാം.